പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയതും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തതും പ്രമുഖ താരങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ എല്ലാവരും കണ്ടതാണ്. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂപ്പുകൈയോടെ സ്വീകരിക്കുന്ന മോഹൻലാലും തൊട്ടടുത്ത് കൈകെട്ടി നിൽക്കുന്ന മമ്മൂട്ടിയുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് ആധാരം. മോഹൻലാൽ കൂപ്പുകൈയോടെ നിൽക്കുന്നു, മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആഘോഷിക്കാൻ ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് പ്രമുഖ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വാർത്തകൾ ചർച്ചയാക്കിയത് മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ചുവെന്ന്. അയോധ്യയിലെ അക്ഷതം പ്രധാനമന്ത്രിയിൽ നിന്നും സ്വീകരിച്ചിരിക്കുകയാണ് മമ്മൂട്ടി. അയോധ്യ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ ഭാഗമായി നൽകുന്ന അക്ഷതം നടൻ മമ്മൂട്ടി സ്വീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് നേരിട്ടാണ് സൂപ്പർ സ്റ്റാർ അക്ഷതം സ്വീകരിച്ചത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തിയ നരേന്ദ്രമോദി വധൂവരന്മാരെ ആശീർവദിച്ച ശേഷം പ്രമുഖരുടെ അടുത്തെത്തി പരിചയപ്പെട്ടു. എല്ലാവർക്കും അക്ഷതം സമ്മാനിക്കുകയും ചെയ്തു. മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും അക്ഷതം സ്വീകരിച്ചു. മോഹൻലാൽ, ദിലീപ്, ജയറാം, ബിജു മേനോൻ, ഖുഷ്ബു, ജി സുരേഷ് കുമാർ തുടങ്ങിയവർക്കും നരേന്ദ്രമോദി അക്ഷതം സമ്മാനിച്ചു. മോഹൻലാലിന് അക്ഷതം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൊഴുകയോടെ സ്വീകരിച്ച താരം ഇതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. മോഹൻലാലിന് അക്ഷതം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് അക്ഷതം കൈമാറിയത്. തൊഴുകൈയോടെ പ്രധാനമന്ത്രിയിൽ നിന്ന് മോഹൻലാൽ അക്ഷതം ഏറ്റുവാങ്ങി. മോഹൻലാലിനൊപ്പം മറ്റ് താരങ്ങൾക്കും ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടന്ന പത്ത് വധൂവരന്മാർക്കും പ്രധാനമന്ത്രി അക്ഷതം നൽകി. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ഷാജി കൈലാസ് തുടങ്ങിയവർ കുടുംബസമേതമാണ് പ്രധാനമന്ത്രിയെ കാണാനും വിവാഹത്തിൽ പങ്കെടുക്കാനും എത്തിയത്. ഖുഷ്ബു, ദിലീപ്, രചന നാരായണൻകുട്ടി തുടങ്ങിയ സിനിമാ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി കൊച്ചിയിലെത്തി. പിന്നീട് വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മീനൂട്ട് വഴിപാട് നടത്തിയ പ്രധാന സേവകൻ വേദപഠനം നടത്തുന്നവരുടെ വേദാർച്ചനയിലും പങ്കെടുത്തിരുന്നു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന്റെ ഭാഗമായാണ് പ്രധാന സേവകൻ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്.